Hello, good morning എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ്, മാസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു മാറ്റമൊക്കെ ആവാമല്ലേ, എല്ലാ ദിവസവും ഈ ചെയ്യുന്ന കാര്യം തന്നെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോ അല്ലേ ഞാൻ ഇടാറുള്ളത്. അപ്പം ഇന്ന് വിചാരിച്ചു എനിക്ക് നിങ്ങളോട് പറയാനുള്ള, അല്ലെങ്കിൽ എനിക്ക് എന്നോട് തന്നെ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു കുഞ്ഞ് വ്ളോഗ് പോലെ ആക്കി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് വന്ന് കുറച്ച് നേരം പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി നിൽക്കണ സമയത്ത് ഞാൻ എന്നോട് തന്നെ ചോദിക്കും, അഞ്ജു നീ ഒരുപാട് മാറിപ്പോയി കേട്ടോ, നീ എങ്ങനായിരുന്നു, എങ്ങനെ ഇങ്ങനെ മാറി, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മാറാൻ പറ്റുമല്ലോ, ഓരോ സാഹചര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ലൈഫിൽ ഓരോ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് എന്നോട് തന്നെ ഭയങ്കര അത്ഭുതം തോന്നും കേട്ടോ. എന്നെ അറിയുന്ന പലരും എന്നോട് ചോദിക്കാറുണ്ട്, നീ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമോ, എൻ്റെ ദൈവമേ വിശ്വസിക്കാനേ പറ്റണില്ലല്ലോ എന്നൊക്കെ പറയും. അതെന്താ അതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തും കോളേജിൽ പഠിക്കുന്ന സമയത്തും ഒക്കെ നമ്മളൊരു എന്താ പറയുക അടിച്ചു പൊളിച്ച് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നു, അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡ് കഴിക്കുന്നു, പ്രത്യേകിച്ച് ഒരു പണിയും ഒന്നും എടുക്കാതെയൊക്കെയാണല്ലോ നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ കാര്യം പറയുവാണെങ്കിൽ ജോലി കിട്ടി, അതുപോലെ തന്നെ കൊച്ചിയിലേക്ക് വന്നു, ഹോസ്റ്റലിലായി. അപ്പോൾ ഹോസ്റ്റലാകുമ്പോൾ നമുക്കറിയാമല്ലോ അവിടെ നമുക്ക് ഫുഡുണ്ടാവും, അപ്പം നമുക്കത് ഫുഡ് ഉണ്ടാക്കേണ്ട കാര്യമില്ല, നമുക്ക് ടൈം ആകുമ്പം പോയി ഫുഡ് എടുത്ത് കഴിക്കുക, പിന്നെ ഒരുങ്ങി ഓഫീസിൽ പോവുക. എഴുന്നേൽക്കുമ്പം തന്നെ ഒരു എട്ട് മണി എട്ടര ആ ടൈമിലൊക്കെ ആയിരിക്കും എഴുന്നേൽക്കുന്നത്, പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ലൈഫാണ്. തിരിച്ചു വരിക, സ്നാക്സ് കഴിക്കുക, ഡിന്നർ കഴിക്കുക, ഫ്രണ്ട്സിൻ്റെ കൂടെ റൂം മാറിയിരുന്ന് വർത്തമാനം പറയുക, ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെയാണല്ലോ ഹോസ്റ്റലിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഓഫീസിൻ്റെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് നാളത്തേക്ക് ഇനി എന്നാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്, ദൈവമേ ലഞ്ചിന് എന്നതൊക്കെ ഉണ്ടാക്കും, അങ്ങനെയുള്ള ടെൻഷൻസോ കൊച്ചിനെ സ്കൂളിൽ വിടണം, അങ്ങനെയുള്ള ഒരു വക ടെൻഷൻസും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ അടിച്ചു പൊളിച്ച് പോണ സമയമാണല്ലോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണല്ലോ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്താ പറയുക വളരെ അത്യാവശ്യമെന്ന് പറയുന്നതും. പക്ഷേ ഇപ്പോൾ ഒക്കെ അത് ഒരുപാട് മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ കല്യാണം കഴിക്കണമെങ്കിൽ കല്യാണം കഴിക്കാം, കല്യാണം കഴിക്കണ്ടേ കല്യാണം കഴിക്കണ്ട, അങ്ങനത്തെയൊക്കെ ഒരു എന്താ പറയുക അങ്ങനെയൊക്കെ മനുഷ്യന്മാർ ചിന്തിച്ചു തുടങ്ങി ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്ന സമയമുണ്ട്. പക്ഷേ നമ്മളെന്തായാലും നമ്മുടെ ലൈഫിൽ നമ്മുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവെക്കാനൊക്കെ നമുക്കൊരാൾ വേണം എന്ന് ഉള്ള തീരുമാനം എടുത്തു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ കുക്കിംഗ് എന്ന് പറയുന്ന പരിപാടിയിലൂടെ ഞാൻ കടക്കുന്നത് കേട്ടോ. അതിന് മുമ്പ് വരെ നമ്മളങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല, വീട്ടിൽ അമ്മച്ചി എല്ലാം ഉണ്ടാക്കി വെക്കും, എടുത്ത് കഴിക്കും, അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും കുക്കിംഗ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് കുക്കിംഗ് ചെയ്തു തുടങ്ങി. ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി കൊള്ളാലോ, ഈ പരിപാടി അടിപൊളിയാണല്ലോ, കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. ഞാൻ എല്ലാം ഡി വിളിച്ച് അമ്മച്ചീനെ വിളിച്ച് ചോദിക്കും, എന്നതാ ഉണ്ടാക്കുന്നത്, ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്കും, റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ചെയ്ത കാര്യങ്ങളൊന്നും നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ടൊന്നും അങ്ങനെ അട്ടർ ഫ്ലോപ്പൊന്നും ആയിട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. അപ്പോൾ അങ്ങനെയൊക്കെ പോയി പോയി ഓരോരോ കാര്യങ്ങളൊക്കെ പഠിച്ചു.
അങ്ങനെ അങ്ങനെ ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ കുക്കിംഗ് നമ്മൾ മെയിനായിട്ട് പഠിച്ചെടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ ആലോചിക്കും, ഇത്ര രാവിലെ എഴുന്നേൽക്കുക, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള മഴയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒന്നും കൂടി പൊതച്ചു മൂടി കിടന്ന് ഉറങ്ങിപ്പോകുമല്ലേ. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള മഴയുള്ള ദിവസമാണെങ്കിൽ പോലും നമ്മൾ രാവിലെ എഴുന്നേറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു കാര്യങ്ങളും നടക്കുകയില്ല. നമ്മുടെ മോൾക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല, ഹസ്ബൻഡിന് പോകാൻ പറ്റത്തില്ല, അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് വരുമ്പോൾ നമ്മൾ എഴുന്നേൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പണ്ട് പുതച്ച് മൂടി കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ അച്ഛനും അല്ലെങ്കിൽ അമ്മമാരും ഒക്കെ എഴുന്നേറ്റ് വീട്ടിൽ ജോലി ചെയ്യുന്നത് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും നമ്മൾ അവരെഴുന്നേറ്റിട്ടില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ പുറത്ത് നല്ല തകർത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നല്ല സൂപ്പർ മഴയാണ്. അപ്പം ഞാൻ കുറച്ച് നേരം മഴയൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തു. എനിക്കിങ്ങനെ മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം മഴയൊക്കെ ഷൂട്ട് ചെയ്തു. ഒരു ദിവസം ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഈ മഴയൊക്കെ കണ്ടിങ്ങനെ നല്ല സന്തോഷിച്ച് നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് വാതിലൊക്കെ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഞങ്ങളുടെ ഗേറ്റിൻ്റെ ഒപ്പം വെള്ളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേറൊരു പേടി വരണ സാധനമാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്ന കാര്യങ്ങളതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളോട് പലരോടും നമ്മുടെ അമ്മമാർ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ല അച്ഛന്മാർ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്കിപ്പം ഞങ്ങളുടെ വിലയൊന്നും മനസ്സിലാവത്തില്ല, ആവട്ടെ നിങ്ങളൊരു കല്യാണമൊക്കെ കഴിഞ്ഞൊരു കുഞ്ഞൊക്കെ ആവട്ടെ, ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ വിഷമം എന്താ, നമ്മുടെ ബുദ്ധിമുട്ട് എന്താന്നൊക്കെ മനസ്സിലാവും എന്നൊക്കെ പറയും. അപ്പം നമ്മളൊക്കെ വിചാരിക്കും, ഓ പിന്നെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയും. ഞാൻ എൻ്റെ അമ്മച്ചിയോടൊക്കെ ഇഷ്ടംപോലെ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഓ പിന്നെ അങ്ങനെ എന്താ അങ്ങനൊന്നുമില്ല, അതൊക്കെ ഞാനങ്ങ് കൈകാര്യമൊക്കെ ചെയ്യും, പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ അമ്മമാർ, എസ്പെഷ്യലി നമ്മുടെ അമ്മമാർ നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ വില മനസ്സിലാവത്തില്ല അല്ലേ. പലർക്കും ഭയങ്കരമായിട്ട് കൂടെ ഉള്ളപ്പോഴും അവരുടെ വില മനസ്സിലാക്കി പെരുമാറുന്ന മക്കളും കാണും. പക്ഷെ ഞാൻ അത്രയും അവർ കൂടെ ഉള്ളപ്പോൾ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് അത്രയും ഒരു വലിയ സംഭവമാണെന്നൊന്നും എനിക്കങ്ങനെ എന്താ പറയുക, നമ്മുടെ അച്ഛനും അമ്മയും എന്താണ് എപ്പോഴും നമ്മുടെ കൂടെയുള്ള ആൾക്കാരല്ലേ, നമ്മളെന്നാ പറഞ്ഞാലും നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് എപ്പോൾ വിളിച്ചിട്ട് ഹലോ ഇങ്ങനൊരു കാര്യമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തു തരാനും എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരാളാണെന്നൊക്കെ നമുക്കുണ്ടല്ലോ. അപ്പം നമുക്ക് കുറച്ചൊരു അഹങ്കാരം, എന്താ പറയുക, ഫ്രീ ആയിട്ട് എന്ത് കിട്ടിയാലും അതിന് വലിയ വിലയൊന്നും കാണില്ല എന്ന് പറയുന്ന പോലെ ഇവരുടെ സ്നേഹവും കരുതലും ഒക്കെ എപ്പോഴും ഫ്രീ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതിന് നമുക്കത്ര ഇതുണ്ടാവില്ലല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണമൊക്കെ നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി നമ്മുടെ എന്താ പറയുക ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരുങ്ങി മേക്കപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ റെഡിയായി എല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്തും ഞാൻ അത്ര എനിക്ക് നല്ല സങ്കടം വന്നു. പക്ഷെ ഞാൻ അങ്ങനെ ഓവറായിട്ട് കരഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കരഞ്ഞിട്ട് ഇറങ്ങരുതെന്ന് എനിക്ക് മനസ്സിൽ ഞാൻ മുന്നേ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഇറങ്ങിയത്. അവിടെ ചെന്ന് കയറി കയറി അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിൽ നിന്ന് അന്ന് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമല്ലോ, അവർ വന്നു കഴിഞ്ഞിട്ട് അവരങ്ങോട്ട് പോകുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നെഞ്ചിലുണ്ടാവുന്നൊരു വേദന എന്ന് പറയുന്ന സാധനം, എനിക്ക് ആ ഒരു വേദന എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു വേദനയാണ്. അത് എന്നെപ്പോലെ തന്നെ ഇങ്ങനെ കല്യാണം കഴിച്ച് പോകുന്ന എല്ലാവരും അനുഭവിക്കുന്നതായിരിക്കും.
ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ആൾക്കാർ, നമ്മൾ അറിയുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ പോ ബൈ ബൈ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. നമ്മൾ ആ ഒരു വീട്ടിൽ ശരിക്കും നമുക്കൊന്നും ഹസ്ബൻഡിനെ ഒക്കെ നമുക്ക് സംസാരിച്ചിട്ടൊക്കെ പരിചയം ഉണ്ടാവും. പക്ഷെ വേറെ ആരോടും ഒന്നും അത്രയ്ക്ക് ചിലപ്പോൾ കമ്പനി ഒരു അറേഞ്ച് മാരേജ് ഒക്കെ ആകുമ്പോൾ നമുക്കങ്ങനെ വലിയ പരിചയമൊന്നും കാണത്തില്ല. എല്ലാവരും നമ്മളിങ്ങനെ ഒരുമാതിരി എന്തോ ഒരു അത്ഭുത ജീവിനെ നോക്കണ പോലെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മാറി ഇങ്ങനെ നോക്കുന്നു, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആ ഒരു എന്താ പറയുക, ആ സമയത്തൊക്കെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്ത് പറയണം, എൻ്റെ പ്രമീള എന്ന് പറയുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട്. അവളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ ഓർണമെൻറ്റ്സ് ഒക്കെ ഊരാനാണെങ്കിലും എൻ്റെ സാരിയൊക്കെ മാറ്റാനാണെങ്കിലും ഒക്കെ എന്നെ ഹെൽപ്പ് ചെയ്ത അവളാണ്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് അവൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ആ സമയത്ത് ശരിക്കും ഞാനതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ആ സമയത്തൊന്നും ഞാൻ ഇറങ്ങുന്ന സമയത്തൊന്നും എൻ്റെ അമ്മച്ചി കരയുന്നതൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല. കാരണം നമ്മൾ ഇറങ്ങി അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആൽബമൊക്കെ കിട്ടി, മറ്റേ വീഡിയോ ഒക്കെ കിട്ടുമല്ലോ നമുക്ക്. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അമ്മച്ചി ഇങ്ങനെ കരയണത് ഞാൻ ശരിക്കും കാണുന്നത്. അപ്പോഴാട്ടോ ഞാൻ ശരിക്കും അയ്യോ അമ്മച്ചി ഇത്രയും സങ്കടമായല്ലേ എന്നൊക്കെ ഞാൻ ആലോചിക്കുന്നത്. പക്ഷേ എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്, ഇപ്പോൾ ഒരമ്മയായതിന് ശേഷം എനിക്ക് ആ ഒരു മോളായിരുന്ന സമയത്ത് മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങൾ അമ്മയായപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരമ്മയാവുമ്പോൾ മാത്രമേ നിനക്ക് അമ്മേൻ്റെ ആ ഒരു വിഷമം മനസ്സിലാവുള്ളൂ എന്ന് പറയണത് സത്യമാണെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം എനിക്കിപ്പം നന്നൂസ് ഒന്ന് സ്കൂളിലേക്ക് ഫസ്റ്റ് ഡേ സ്കൂളിൽ അല്ലെങ്കിൽ ഡേ കെയറിൽ പോകുന്ന സമയത്ത് അയ്യോ എനിക്കിത് ഭയങ്കര വിഷമമായിരുന്നു. കുറച്ച് നേരം അവൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എന്തൊക്കെയോ പോലെ വിഷമമായിരുന്നു. ഞാൻ കരഞ്ഞു. എന്നിട്ട് എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി എന്നോട് ചോദിച്ചു, എന്തിനാ കരയണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡേ കെയറിൽ പോയപ്പോൾ സങ്കടമെന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി എന്നെ കളിയാക്കി. പക്ഷെ അത് അവർക്ക് ചിലപ്പോൾ തം ഇതായിരിക്കും, കാരണം അവർ ആ ഒരു പ്രോസസ്സൊക്കെ കഴിഞ്ഞ് വന്ന ആൾക്കാരാണല്ലോ. പക്ഷെ നമുക്ക് ആ ഒരു ടൈം എത്തുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമമൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അമ്മ അമ്മ അമ്മേനെ പറ്റി ഞാനിനി കുറച്ച് നേരം പറയാം അല്ലേ. കാരണം എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഞാൻ കണ്ട് പഠിച്ചേക്കണതും ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ എൻ്റെ ഒരു റോൾ മോഡൽ എന്ന് പറയണത് എൻ്റെ അമ്മച്ചി തന്നെയാണ്. പക്ഷെ ഞങ്ങൾ എപ്പം എന്താ പറയണേ, ഹോസ്റ്റലിൽ നിന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒച്ചപ്പാടും ബഹളവും അടിയും ബഹളമൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് കാര്യത്തിനും എനിക്ക് ഞാൻ കുറേ കാണാനും എൻ്റെ അമ്മേനെ പോലെ തന്നെയാണ്. എൻ്റെ സ്വഭാവങ്ങളാണെങ്കിലും എൻ്റെ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും ഒക്കെ അമ്മച്ചിയുടെ തന്നെ കുറേ സംഭവങ്ങൾ തന്നെ എനിക്ക് കിട്ടിയേക്കണേ കേട്ടോ. ഇത് പറയുമ്പോൾ ഞാൻ കൂടെ ചേർത്ത് പറയേണ്ട കാര്യമാണ്. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു രണ്ട് മാസം ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അമ്മച്ചിക്ക് ക്യാൻസർ ആയിരുന്നു. ആ രോഗം കണ്ടുപിടിച്ചു. അതിനുശേഷം അമ്മച്ചി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കൊരു എൻ്റെ കുറച്ച് നാളല്ല കുറച്ച് കുറേ നാൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. എനിക്ക് മോളുണ്ടാവുന്നു. അതിലും എനിക്ക് ഞാൻ ദൈവത്തോട് എപ്പോഴും എനിക്ക് എനിക്ക് കിട്ടണ ഇനി കിട്ടാനിരിക്കുന്നതിനേക്കാളും എന്താ പറയുക, അത് കിട്ടിയില്ലല്ലോ ഇത് കിട്ടിയില്ലല്ലോ എന്ന് പറയണതിനേക്കാളും ഞാൻ എപ്പോഴും വിചാരിക്കണത് അയ്യോ ഇതൊക്കെ എനിക്ക് കിട്ടിയല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ പലപ്പോഴും ഇങ്ങനെ ദൈവത്തോട് നന്ദി പറയും. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് പോയി, അത് അവൾ പ്രഗ്നൻ്റ് ആകുന്നു. ആവുന്ന സമയത്തൊക്കെ നമ്മുടെ അമ്മമാർ നമുക്ക് തരുന്ന ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ ആ എനിക്ക് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരു ഒരു രീതിയിലും എനിക്ക് ഫുഡ് മൂന്ന് മാസത്തോട്ട് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. എന്ത് കഴിച്ചാലും ഞാൻ വൊമിറ്റ് ചെയ്യും, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയി. ഒരു എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് അമ്മച്ചി ഫുഡ് ഉണ്ടാക്കി തരാൻ തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്, മണങ്ങളൊക്കെയും എനിക്ക് ഓക്കെ ആയി വരുന്നു, അങ്ങനെയൊക്കെ. അപ്പം എന്തൊക്കെ വന്നാലും നമ്മുടെ അമ്മയെപ്പോലെ നമ്മളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് വേറെ ആൾക്കും പറ്റത്തില്ല, അല്ലേ? അങ്ങനെ തന്നെ നമുക്ക് നമ്മുടെ മക്കളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ നമ്മുടെ അമ്മമാരെ പോലെ അച്ഛന്മാരെ പോലെ നമ്മളെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരാളും ഈ ലോകത്തില്ലെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അമ്മച്ചി എൻ്റെ ഒരു കല്യ എന്നാ ആ ഒരു എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ആ ഡെലിവറിക്ക് കഴിഞ്ഞതിന് ശേഷം നോക്കേണ്ട കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നോക്കി, കുളിപ്പിക്കുന്നതാണെങ്കിലും എൻ്റെ കുഞ്ഞിനെ നോക്കുന്നതാണെങ്കിലും ഒക്കെ അമ്മച്ചിക്ക് അസുഖം വെച്ചുകൊണ്ട് അമ്മച്ചിയുടെ മാക്സിമം അമ്മച്ചി ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയും എന്താ പറയണ, ആ അസുഖത്തിൻ്റെ ഇടയിൽ അമ്മച്ചി ഇതെല്ലാം ചെയ്ത് വേദനയായിട്ട് കിടക്കുമ്പോഴും എനിക്കപ്പോൾ ആ സമയത്തൊക്കെ കുട്ടികളായി കഴിയുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ ഉറക്കമൊന്നും ശരിയാവത്തില്ല. അങ്ങനെയൊക്കെ ആവുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ അമ്മച്ചിയെ വയ്യാതെ ഇടയിൽ പോലും എന്നെ തലോടി തരുമായിരുന്നു. അപ്പം ഇതൊക്കെ ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മമാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള അമ്മയോ അച്ഛനോ ആരോ ആയിക്കോട്ടെ, അവരുള്ളപ്പോൾ അവരുടെ വില മനസ്സിലാക്കാതെ അവരോട് പെരുമാറുന്ന പല ആളുകളുമുണ്ട്. അപ്പോൾ അത് എന്നോട് ഇതിനു മുമ്പ് പലരും പറഞ്ഞിട്ടുണ്ട്. ചില അമ്മമാരില്ലാത്തവരൊക്കെ പറയൂ, അമ്മ നിങ്ങൾക്ക് ഇത്രയും അതുള്ളപ്പോൾ ഉണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവാത്ത അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ വിചാരിക്കും ഓ പിന്നെ അങ്ങനൊന്നുമല്ല. പക്ഷെ അങ്ങനല്ല, ശരിക്കും പറഞ്ഞാൽ അത് ഇല്ലാതാവുമ്പോൾ മാത്രമാണ് നമ്മൾ അമ്മേന്ന് വിളിക്കുമ്പോൾ തിരിച്ച് എന്തോന്നൊരു വിളി കേൾക്കാൻ ആളില്ലാതെ വരുമ്പോൾ മാത്രമാണ് നമുക്കതിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു വിഷമം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ അതുകൊണ്ട് അത് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ ഇപ്പം ഞാൻ ശരിക്കും ആലോചിക്കും, ഇപ്പം എൻ്റെ അമ്മച്ചി ഉണ്ടായിരുന്ന ഞാൻ എൻ്റെ അമ്മച്ചീനെ എന്തൊക്കെ കാര്യത്തിൽ ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ സോറി പറഞ്ഞാനായിരുന്നു. കാരണം കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ദേഷ്യപ്പെട്ടതോ അല്ലെങ്കിൽ ഞാൻ നിസ്സാരമായിട്ട് കണ്ട കാര്യങ്ങളൊക്കെയും ഇപ്പം എനിക്കൊരു മോള് വന്ന് ഞാനത് ചെയ്യുമ്പോഴാണ് ഇത് ഇത്രയും വലിയ കാര്യമായിരുന്നല്ലോ എന്നെനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ കുറേ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അമ്മച്ചീനെ അന്ന് സ്നേഹിച്ചതിനേക്കാളും കുറേയും കൂടി ഞാൻ സ്നേഹിക്കുമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എന്താ പറയുക, നല്ല ആളുകളൊക്കെ ദൈവം ആ നേരത്തെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ദൈവത്തിൻ്റെ കൂടെ ഇരുത്തും എന്ന് പറയണത് പോലെ അമ്മച്ചീനെ നേരത്തെ കൊണ്ടുപോയി. അമ്മച്ചി ഇപ്പം ദൈവത്തിൻ്റെ കൂടെ വേറൊരു ലോകത്ത് അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ ഇപ്പോഴും എന്ത് ചെയ്യാൻ സമയത്തും അമ്മച്ചി ഒരു ദിവസം പോലും നമ്മൾ ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ട്. എസ്പെഷ്യലി നമ്മൾ കിടക്കണ സമയത്ത് നമ്മളിങ്ങനെ ഓർക്കും ഓരോരോ കാര്യങ്ങളും ഒക്കെ. ഞാൻ മാക്സിമം പിന്നെ അങ്ങനെ ഒരു പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് നോക്കുക, അല്ലെ ഡ്രസ്സസ് അതൊന്നും ഞാൻ അങ്ങനെ എടുത്ത് നോക്കി ഓർമ്മ പുതുക്കില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് ഒരിക്കലും മാറില്ലല്ലോ. അപ്പം ഇതിപ്പോൾ ഞാൻ എന്തിനാ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴും നമ്മളത് നിസ്സാരമായിട്ടോ അല്ലെങ്കിൽ തമാശയാക്കി കാണുന്ന ആൾക്കാരൊക്കെ അത് മനസ്സിലാക്കുക. നമ്മളവരെ ഒരിക്കലും എന്താ പറയണേ, അവർ നമ്മളെ ശപിക്കുകയോ അല്ലെങ്കിൽ നീ നശിച്ചു പോട്ടെ എന്നൊന്നും ഒരു പേരൻസും പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അവരുടെ മനസ്സൊന്ന് നോവുന്നതോ അല്ലെ അവളുടെ അവരുടെ കണ്ണിന്നൊരു കണ്ണുനീരിങ്ങനെ വരുന്നത് നമ്മളെ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവാകും. അപ്പോൾ എല്ലാവരും ഇത് പറയണൊപ്പം തന്നെ ഞാൻ കൂട്ടിച്ചേർത്ത് പറയുന്നു, നേരെ ഓപ്പോസിറ്റ് മക്കളോട് അടിപിടി കൂടുന്ന അനാവശ്യത്തിന് മക്കളുടെ സന്തോഷം തല്ലിക്കെടുത്തുന്ന അച്ഛനമ്മമാരും ഉണ്ട്. അവരെ ഞാൻ ഈ കാറ്റഗറി പെടുത്തുന്നില്ല. നല്ല സ്നേഹമുള്ള അച്ഛനമ്മമാർ ഉള്ള അല്ലെ അങ്ങനെയുള്ള അച്ഛനമ്മമാർക്ക് മാത്രമായിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും എന്താ പറയുക, പറ്റുന്നത്ര നല്ല രീതിയിൽ സ്നേഹിക്കുക. നമ്മളെ ഇങ്ങോട്ട് ഉപദ്രവിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോയി സ്നേഹിക്കണം എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അങ്ങനെയുള്ള ആളുകളെ നമുക്ക് ലൈഫിൽ ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ അവരെ ഒഴിവാക്കുക തന്നെ വേണം കേട്ടോ. അതിപ്പോൾ അച്ഛനായാലും അമ്മയാണെങ്കിലും ഏത് റിലേഷൻ ആരാണെങ്കിലും അവരെ മാറ്റി നിർത്തുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പം ഞാൻ വീണ്ടും ഒരു വീഡിയോ റീസ്റ്റാർട്ട് പോലെ യൂട്യൂബിലിടുമ്പോൾ അതെൻ്റെ അമ്മച്ചീനെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് വേണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടാവും, ചിലപ്പോൾ ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിൽ പറയുന്ന ആളുകളുണ്ടാവും. എന്തായാലും ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ കുറച്ച് തോന്നലുമാണ് ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇനി കൂടുതലുണ്ട് അത് പറഞ്ഞ് ഞാൻ ഒരുപാട് ഇമോഷണലായി പോകും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.